അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മദ്രസ പ്രസ്ഥാനത്തിനെ സ്നേഹിക്കുകയും ആദരിക്കുകയും അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീന് വളരെ ഭംഗിയായി ഇവിടെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട്, സഹോദരന്മാരോട്, സഹോദരിമാരോട് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിൽ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ്റെയൊക്കെ കീഴിലായി എല്ലാ വർഷവും നടത്തി വരാറുള്ളതാണ് മുഅല്ലിം ഡെ. ഈ വർഷവും അത് അത് വിപുലമായി നടത്തപ്പെടുകയാണ്. മുഅല്ലിം ഡേ സംബന്ധിച്ചിടത്തോളം നിങ്ങളോട് പറയുമ്പോൾ നമ്മൾ അന്ന് പ്രത്യേകം പ്രാർത്ഥന ആചരിക്കും. നമ്മുടെ മഹല്ലുകളിൽ നിന്ന് മദ്രസകൾക്ക് വേണ്ടി പ്രവർത്തിച്ചവർ സഹായിച്ച് അർഹതപ്പെട്ട ആളുകളെ കണ്ടെത്തി അവരെ ആദരിക്കും. അതോടുകൂടെ തന്നെ കുട്ടികൾക്കൊക്കെ ദീനീ ബോധമുള്ള അറിവുകൾ നൽകും. അങ്ങനെ പല കുട്ടികളെ സാമൂഹ്യമായി ജീവിക്കേണ്ടുന്ന, ഇടപെടേണ്ടുന്ന വിഷയങ്ങളിലുള്ള നല്ല ഇടപെടലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തേറ്റവും ഉത്തമന്മാരാണല്ലോ മുഅല്ലിമീങ്ങൾ. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു എന്ന് പുണ്യനബി പഠിപ്പിച്ചിട്ടുണ്ടല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ദിവസം നമ്മൾ നമ്മളെ നിലവിലെ ഉസ്താദുമാരെ മാത്രം ആലോചിച്ചാൽ പോരാ. ഒന്നാം ക്ലാസ് മുതൽ മദ്രസാ തലങ്ങളിൽ ഒന്നാം ക്ലാസ് മുതൽ അലിഫ് പഠിപ്പിച്ചെന്ന ആ പ്രായം ചെന്ന ആ ഉസ്താദിന്റെ മുഖം ഒന്ന് ആലോചിച്ച് നോക്ക്. ഉപ്പയെപ്പോലെ ഉമ്മയെപ്പോലെ കൊഞ്ചലും കഥകളും പാട്ടും പഠിപ്പിച്ചെന്ന നമ്മുടെ ഉസ്താദുമാർ പലരും ഇന്ന് ആറടി മണ്ണിലാണ്. അതേപോലെ തന്നെ ഏത് മഴ പെയ്താലും ഏത് വെയിലാണെങ്കിലും ഏത് തണുപ്പാണെങ്കിലും ചൂടാണെങ്കിലും എല്ലാ ദിവസവും മുടങ്ങാതെ രാവിലെ സുബഹിക്ക് എഴുന്നേറ്റ് രാവിലെ തൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ അങ്ങനെ, ജോലി സ്ഥലത്തു നിന്നാണ് അങ്ങനെ മദ്രസയിലേക്ക് മുടങ്ങാതെ എല്ലാ ദിവസവും വന്ന് കുട്ടികൾക്ക് ദീന് പഠിപ്പിച്ചു കൊടുക്കുന്ന പ്രിയപ്പെട്ട ഉസ്താദുമാർ പലരും സാമ്പത്തികമായ വലിയ സ്രോതസ്സുകൾ അവർക്ക് അവർ മരണപ്പെട്ടാലോ മറ്റോ കാണിക്കാനുണ്ടാവില്ല. പക്ഷേ അവരിൽ നിന്ന് നമുക്ക് കാണിക്കാൻ കഴിയുക ഒരു യഥാർത്ഥ മുസ്തഖീമായ വഴിയിലൂടെ ജീവിച്ചു പോവാൻ വഴി തെളിയിച്ചു തന്നവരാണ് ഉസ്താദുമാർ. ആ ഉസ്താദുമാരുടെ മുഅല്ലിം ഡെ എന്ന വളരെ പ്രധാനപ്പെട്ടൊരു ദിനം ആചരിക്കുകയാണ്. പതിമൂന്നാം തീയതി പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞായറാഴ്ച കേരളത്തിലെ പതിനൊന്നായിരത്തോളം വരുന്ന മദ്രസകളിലെ ഉസ്താദുമാരെ അവരും കുട്ടികളും ഒരുമിച്ച് കൂടിയിരുന്ന് നമുക്ക് അറിവ് പഠിപ്പിച്ച് തന്നുകൊണ്ടിരിക്കുന്നവർ, തന്നു പോയവർ, ആ ഉസ്താദുമാർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുക. നമ്മുടെ മദ്രസക്കും പള്ളിക്കൊക്കെ പ്രവർത്തിച്ചവർ, അവർക്കൊന്ന് ദുആ ചെയ്യുക. കുട്ടികൾക്ക് നല്ല ബോധം നൽകുക. ഒരു ഗുരുവിനെ ആദരിക്കണമെന്ന് പഠിപ്പിക്കുന്ന, കുട്ടികളെ വല്ലാതെ സ്നേഹിക്കുകയും ചെയ്യുന്ന ആ മുഅല്ലിം ഡെ എന്ന വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. അന്ന് നമ്മൾ മറ്റൊന്നും കൂടെ ചെയ്യുന്നുണ്ട്. പാവങ്ങളായ, രോഗികളായ, വീടില്ലാത്തവരായ, ശമ്പളം കിട്ടിയാലും കുറഞ്ഞാലും കിട്ടിയിട്ടില്ലെങ്കിലും ഒരു സമരത്തിനും പോവാത്ത, അള്ളാഹുവിൻ്റെ ദീനി എന്ന് കാംക്ഷിച്ചു പോയവർ, തൻ്റെ കുടുംബത്തിലെ പല കല്യാണങ്ങളും പല വീടുകൂടലും പല സൽക്കാരവും പല മരണങ്ങളും പലതും ഉപേക്ഷിച്ച് തൻ്റെ കുടുംബത്തോട് സന്തോഷത്തോടെ ചിലപ്പം നിൽക്കേണ്ട പല വേളകളിലും പള്ളിയിലും മദ്രസയിലുമായി ഒതുങ്ങിക്കൂടുന്ന പ്രിയപ്പെട്ട ഉസ്താദുമാർ, ആ അധ്വാനത്തിനിടയിൽ മറ്റു തൊഴിലൊന്നും പോകാൻ കഴിയാത്ത, പള്ളിയിലെ ജമാഅത്തും മറ്റുമൊക്കെ ശ്രദ്ധിച്ച, മദ്രസയിലെ വേണ്ടതൊക്കെ ചെയ്തു കൊടുത്ത, രാവിലെ ഒന്നോ രണ്ടോ മണിക്കൂർ പഠിപ്പിച്ചാലും പിറ്റേന്ന് നേരം വെളുക്കുന്നവരെയും എൻ്റെ കുട്ടികളും എൻ്റെ മദ്രസയും എൻ്റെ ഹാജർ പട്ടികയും എൻ്റെ റിക്കാർഡും കുട്ടികൾക്ക് ആവശ്യം നാളെ കൊടുക്കേണ്ടത് എന്തൊക്കെ പഠിപ്പിക്കണമെന്നുള്ള ഇടപെടലിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഉസ്താദ് സ്വന്തമായിട്ടൊരു വീട് വെക്കാൻ മറന്നുപോയിനു. അതിനുള്ള സാമ്പത്തികമായൊരു സ്രോതസ് പലർക്കും ഉണ്ടായിട്ടില്ല, പലരും ഉണ്ടായവരുമുണ്ട്. എത്രയോ പൊരേക്കൂടിന് ഉസ്താദ് പോയിട്ടുണ്ട്. എത്രയോ ആർഭാടമായ അല്ലെങ്കിൽ എത്രയോ വലിയ നല്ല സന്തോഷമുള്ള കല്യാണ വേളയിലൊക്കെ ഉസ്താദ് പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഉസ്താദ് സേവനം ചെയ്യുന്ന നാട്ടിലെ പള്ളിയാണ്, അവിടുത്തെ കല്യാണമാണ്, അവിടുത്തെ പൊരേക്കൂടാണ്, അവിടുത്തെ വീട് കൂടലാണ്. പല ഉസ്താദുമാരും അവരെ പെൺകുട്ടികൾ, അവരെ മക്കള് ഗർഭിണികളായാൽ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഭാര്യനെ ഏൽപ്പിക്കും, ഞാൻ പള്ളിയിൽ നിന്ന് വന്നാൽ മദ്രസയിലെ കുട്ടികൾക്ക് ലീവാകും, പള്ളിയിലെ ജമാഅത്ത് ലീവാകും, പള്ളിയിലെ ഇന്ന നിക്കാഹ് ലീവാകും. വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ ഉസ്താദുമാര് പള്ളിയിലുണ്ടാവും. ബറാത്ത് രാവിനും മുഹറം രാവിനും ഇരുപത്തേഴാം രാവിനൊക്കെ റമദാനിലെ പ്രധാനപ്പെട്ട രാവിലെയൊക്കെ ഈ പാവപ്പെട്ട ഉസ്താദുമാർ പള്ളിയിലാണ്. അവരെ വീട്ടിൽ അവരുള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അവിടുത്തെ ഭാര്യമാരും മക്കളും കഴിഞ്ഞുകൂടലാണ്. ഏതായിരുന്നാലും അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, വർഷങ്ങളോളം ജോലി ചെയ്ത് സേവനം ചെയ്ത് ആ സേവനത്തിനിടയിൽ തന്നെ കൊണ്ട് കാണാൻ കഴിയില്ല എന്ന് വരുന്ന സമയത്ത്, തൻ്റെ ആരോഗ്യപരമായി എനിക്ക് നടന്നു പോവാൻ കഴിയില്ല എന്ന സമയത്തൊക്കെയാണ് അല്ലെങ്കിൽ അധികം ഉസ്താദുമാർ ദുആ ചെയ്യുക, പഠിച്ചോനെ ഈ ദീനീ ഖിദ്മത്തിലൂടെ നിന്നു പോകുമ്പം തന്നെ ഞങ്ങളങ്ങ് മരിപ്പിക്കണേന്നാണ്. ഇന്ന് രാവിലെ മദ്രസയിൽ വന്ന ഉസ്താദാണ് വൈകുന്നേരം മരണപ്പെട്ടത്, അല്ല നാളെ രാവിലെ മരണപ്പെട്ടത്. ആ ഉസ്താദുമാരായ രോഗികളായ ആളുകൾക്കുള്ള ഒരു സഹായം, വീട് വെക്കാത്ത വീടില്ലാത്ത എത്രയോ ഉസ്താദുമാർക്ക് പ്രത്യേകം തെരഞ്ഞെടുത്ത അവർക്ക് വീട്, കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അവർക്ക് വേണ്ട സഹായം, പെട്ടെന്നൊരു അപകടങ്ങളൊക്കെ ഉണ്ടായാൽ അവർക്കൊരു സഹായം നൽകുക, അതൊക്കെ ഈ മുഅല്ലിം ഡെ പോലോത്ത ഇന്നത്തെ ഈ ദിവസത്തിൽ നിങ്ങൾ വീടുകളിൽ നിന്ന് കവറിലിട്ട് കൊടുത്തയക്കുന്ന ഒരു സംഖ്യ കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഇത് മദ്രസയിൽ കൊടുക്കൂ, അത് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ്റെയും വിദ്യാഭ്യാസ ബോർഡിൻ്റെയും ഓഫീസിലെത്തിയിട്ട് അവിടെ വരുന്ന അർഹരായ പാവപ്പെട്ട ഉസ്താദുമാർക്കുള്ള അപേക്ഷകൾ പരിഗണിച്ച് വർഷത്തിലും കൊടുത്തയക്കുന്ന നാണയത്തുട്ടുകൾ പ്രിയമുള്ള ഉമ്മമാരെ ഉപ്പമാരെ നിങ്ങൾ കൊടുത്തയച്ചതാണ്. നമുക്ക് വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. നമ്മൾ ചെയ്യേണ്ടത് എന്തെങ്കിലും ഒരു നല്ല മനസ്സ് കരുതി നല്ല നീയത്തോടെ ഒരു ഹദിയ എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുമാർക്ക്, പാവപ്പെട്ട ഞാൻ അറിയാത്ത എത്രയോ ഉസ്താദുമാരുടെ വീടിൻ്റെ ആവശ്യത്തിന്, എത്രയോ ഉസ്താദുമാരുടെ രോഗത്തിൻ്റെ ആവശ്യത്തിന് എന്ന് പറഞ്ഞ് നല്ല നീയത്തോടെ നമ്മൾ ആ ഫണ്ടും വിജയിപ്പിച്ച് ആ മുഖ്ലിസീങ്ങളായ ഉസ്താദുമാരുടെ പ്രാർത്ഥനയിൽ നമ്മളും പങ്കാളികളായി നമ്മളെ ഒന്നാം ക്ലാസ് മുതൽ പഠിപ്പിച്ച ഉസ്താദുമാരേക്കൊന്ന് ഓർത്തെടുത്ത് ഇന്നത്തെ ദിവസം അവർക്കൊക്കെ ഒരു യാസീനോദി ദുആ ചെയ്ത് നല്ല മനസമാധാനത്തോടെ നമുക്കൊന്ന് കിടന്നുറങ്ങാം. അവസാനത്തെ അല്ലെങ്കിൽ ആദ്യത്തെ ഉസ്താദ് അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ ഉസ്താദിൻ്റെ കൂടെ നമുക്കും എന്താവാം, സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാം. അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ റബ്ബേ. ഈ സംഭാവനകൾ കൊടുത്തയക്കുന്ന രക്ഷിതാക്കൾ അവരെ സമ്പത്തിൽ, അവരെ കുടുംബത്തിൽ, അവരെ മക്കളിൽ വലിയ അഭിവൃദ്ധി നൽകണേ റബ്ബേ. അവരുടെ കുടുംബങ്ങളിൽ നിന്നുള്ള രോഗികൾക്ക് ശിഫ കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് സ്വർഗം നൽകണേ റബ്ബേ. സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും പ്രയാസം അനുഭവിക്കുന്നവർക്ക് നീ സമാധാനം കൊടുക്കണേ റബ്ബേ. ഞങ്ങൾക്ക് അറിവ് പഠിപ്പിച്ചു തന്ന ഉസ്താദുമാർ, പള്ളി മദ്രസകളെ സംരക്ഷിക്കുന്ന ഭാരവാഹികൾ, അള്ളാഹുവേ അർഹമായ പ്രതിഫലം നൽകണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.